കെ ടി ജലീലിനെതിരെ ഞെട്ടിക്കുന്നൊരു ഫോൺ സംഭാഷണം ഇതാ യൂത്ത് ലീഗ് നേതാവായിട്ടുള്ള പി കെ ഫിറോസ് പുറത്തുവിട്ടിരിക്കുകയാണ്. എല്ലാവരും ഞെട്ടാൻ തയ്യാറായിരുന്നോളെ. റിപ്പോർട്ടർ ചാനൽ ആ വാർത്ത കത്തിക്കുമെന്ന് ജലീൽ ആരോടോ ഫോൺ സംഭാഷണത്തിനിടെ പറഞ്ഞു എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന ആ ഓഡിയോ. എല്ലാവരും ഞെട്ടാൻ തയ്യാറായി, അതൊന്ന് കേട്ടെ.
അല്ലല്ല, ഞാനും പിന്നെ എന്റെ ഡ്രൈവറും എന്റെ ഗൺമാനും
ഉം. ആ.
ഞങ്ങൾ മതിയല്ലോ. ഇതിന് കൂടിയോട് പുതിയാപ്പിളോട്ടൊപ്പം കുഴപ്പമില്ലല്ലോ.
ഏറ്റിട്ടില്ല കേട്ടോ. അത് മറുപടി തന്നിട്ടില്ല ഇതുവരെ.
ഞാൻ ഏറ്റെടുക്കില്ല എന്ന് പറഞ്ഞാൽ ഇപ്പൊ നാളെ മുതൽ റിപ്പോർട്ടർ ഏറ്റെടുക്കാൻ പോവാണ് ഈ സംഭവം.
അതെ, ആ ആ
ആ, പിന്നെ ജോലി എത്തിച്ചോളും എത്തിച്ചോളും.
ആ ശരി.
ഇപ്പൊ നാളെ മുതൽ റിപ്പോർട്ടർ ഏറ്റെടുക്കാൻ പോവാണ് ഈ സംഭവം.
അതെ, ആ ആ
ആ, പിന്നെ ജോലി എത്തിച്ചോളും എത്തിച്ചോളും.
ആ ശരി.
ഇതിനോടൊപ്പം മുസ്ലിം യൂത്ത് ലീഗിന്റെ പേജിൽ പി കെ ഫിറോസ് എന്നൊരു കള്ളക്കച്ചവടക്കാരൻ തനിക്കെതിരെ ഉയർന്നു വന്ന സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒരു കുറിപ്പും കൂടി എഴുതി കൊടുത്ത് പോസ്റ്റ് ചെയ്യിച്ചിട്ടുണ്ട്. അത് ദേ ഇങ്ങനെയാണ്: മലയാള സർവകലാശാലയുടെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട പിന്നാമ്പുറങ്ങളിലേക്ക് ഞാൻ അന്വേഷിച്ചിറങ്ങിയപ്പോഴാണല്ലോ എനിക്കെതിരെ ജലീൽ ആരോപണങ്ങളുമായി ഇറങ്ങിയത്. Shri K T Jaleel Koppam M E സന്ദർശിക്കാൻ പോകുമ്പോൾ സംസാരിച്ച ഓഡിയോ ക്ലിപ്പാണിത്.